Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
മൈ ഗ്യാങ്ങ് ഐക്കൺസിന്റെ നേതൃത്വത്തിൽ ആദൂർ സൂപ്പർ ക്രിക്കറ്റ് ലീഗ് എരുമപ്പെട്ടിയിൽ സംഘടിപ്പിച്ചു. നാല് ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്.
ആദൂർ നിവാസികളെ ഒരുമിച്ച് കൂട്ടുക എന്ന ലക്ഷ്യത്തോടെ മുതിർന്ന ആളുകളെയും ലീഗിന്റെ ഭാഗമാക്കിയിരുന്നു. രാവിലെ മുതൽ രാത്രി വരെ നടന്ന മത്സരത്തിൽ മൈ ഗ്യാങ് ഐക്കൺ എന്ന ടീം വിജയികളായി. കെ ആർ ട്രേഡേഴ്സ് ടീമിനെ റണ്ണേഴ്സുമായി തെരഞ്ഞെടുത്തു. ലീഗിലെ ഏറ്റവും നല്ല പ്ലെയറായി അനസ് ആദൂരിനെയും മികച്ച ബാറ്റ്സ്മാനായി കെ ആർ രജീഷിനെയും തെരഞ്ഞെടുത്തു. തുടർന്ന് സമ്മാന വിതരണവും നടന്നു. News bureau, Erumapetty.